വിസ്കോസിറ്റി കൂടിയ ദ്രവങ്ങളാണ് വിസ്കസ് ദ്രവങ്ങൾ. വിസ്കോസിറ്റി വളരെ കുറഞ്ഞ ദ്രാവകങ്ങൾ മൊബൈൽ ദ്രാവകങ്ങൾ എന്നറിയപ്പെടുന്നു. അപ്പം വിസ്കോസിറ്റി കൂടിയത് എന്താണ്? വിസ്കോസിറ്റി ദ്രവപടലങ്ങൾ തമ്മിലുള്ള ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക വിധത്തിൽ അവയ്ക്കിടയിൽ ഒരു ബലം ഉളവാക്കാൻ ഉള്ള ഒരു ദ്രാവകത്തിന്റെ സവിശേഷ സ്വഭാവമാണ് വിസ്കോസിറ്റി. അതായത് ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക ഒരു ബലം, ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക വിധത്തിൽ അവയ്ക്കിടയിലുള്ളൊരു ബലം ഉളവാക്കാൻ ദ്രാവകത്തിനുള്ള സവിശേഷ സ്വഭാവമാണ് വിസ്കോസിറ്റി. അപ്പോൾ ഈ വിസ്കോസിറ്റി കൂടിയ ദ്രവങ്ങളെ നമ്മൾ വിസ്കസ് ദ്രവങ്ങൾ എന്ന് പറയുന്നു. അതുപോലെ വിസ്കോസിറ്റി കുറഞ്ഞ ദ്രവങ്ങൾ മൊബൈൽ ദ്രാവകങ്ങൾ എന്നറിയപ്പെടുന്നു. താപനില വർദ്ധിക്കുമ്പോൾ ഒരു ദ്രാവകത്തിന്റെ വിസ്കോസിറ്റി എന്താ ചെയ്യുന്നത്? കുറയുകയാണ് ചെയ്യുന്നത്. അപ്പം താപനില കൂടുമ്പോൾ ദ്രാവകങ്ങൾ തമ്മിലുള്ള ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക വിധത്തിൽ അവയ്ക്കിടയിലൊരു ബലം ഉളവാക്കാനുള്ള ദ്രാവകത്തിന്റെ ശേഷി കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ താപനില വർദ്ധിക്കുമ്പോൾ വിസ്കോസിറ്റി കുറയുന്നു. അപ്പം ബലം ഉളവാക്കാൻ ആപേക്ഷിക ചലനം കുറയ്ക്കാനായിട്ട് അവയ്ക്കിടയിലൊരു ബലം ഉളവാക്കാനുള്ള ദ്രാവകത്തിന്റെ സവിശേഷ സ്വഭാവമാണ് വിസ്കോസിറ്റി. അപ്പോൾ താപനില വർദ്ധിക്കുമ്പോൾ ഒരു ദ്രാവകത്തിന്റെ വിസ്കോസിറ്റി, അത് ആ ബലം ഉളവാക്കാനുള്ള ദ്രാവകത്തിന്റെ സവിശേഷ സ്വഭാവം കുറയുകയും താപനില വർദ്ധിക്കുമ്പോൾ ഒരു വാതകത്തിന്റെ വിസ്കോസിറ്റി കൂടുകയും. അപ്പോൾ ദ്രാവകത്തിന്റെ വിസ്കോസിറ്റി താപനില വർദ്ധിക്കുമ്പോൾ കുറയുന്നു. അപ്പോൾ ബലം ഉളവാക്കാനുള്ള ദ്രാവകത്തിന്റെ സവിശേഷ സ്വഭാവം കുറയുകയും താപനില വർദ്ധിക്കുമ്പോൾ വാതകത്തിന്റെ വിസ്കോസിറ്റി കൂടുകയും ചെയ്യുന്നു. ഒന്നാം ചലന സമവാക്യം, ചലന സമവാക്യമാണ് ഇനി പറയുന്നത്. ഒന്നാം ചലന സമവാക്യം എന്ന് പറയുന്നത് V is equal to U plus A T. അവിടെ യു എന്ന് പറയുന്നത് ആദ്യ പ്രവേഗവും വി എന്ന് പറയുന്നത് അന്ത്യപ്രവേഗവുമാണ്. ടി സമയം, എ ത്വരണം. അപ്പോൾ ഒന്നാം ചലന സമവാക്യം അനുസരിച്ച് അന്ത്യപ്രവേഗം കാണാനായിട്ട് ആദ്യ പ്രവേഗത്തിനോട് ത്വരണവും സമയവും കൂടെ ഗുണിച്ചതിനോട് അന്ത്യപ്രവേഗം കൂട്ടിയാൽ മതി. അപ്പോൾ ഒന്നാം ചലന സമവാക്യം അനുസരിച്ച് V is equal to U plus A T. V എന്ന് പറയുന്നത് അന്ത്യപ്രവേഗമാണ്, യു ആദ്യപ്രവേഗം, എ എന്ന് പറയുന്നത് ത്വരണം, ടി എന്ന് പറയുന്നത് സമയം. സമവേഗത്തിൽ ചലിക്കുന്ന വസ്തുവിന്റെ സ്ഥാനസമയ ഗ്രാഫ് നേർരേഖയിലായിരിക്കും. സമവേഗത്തിൽ ചലിക്കുന്ന വസ്തുവിന്റെ ഗ്രാഫ് എങ്ങനെയായിരിക്കും? സ്ഥാനത്തിന്റെ സമയത്തിന്റെ ഗ്രാഫ് നേർരേഖയിലായിരിക്കും. നേർരേഖയിലല്ലാത്തതാണെങ്കിൽ ആ വസ്തു അസമവേഗത്തിലായിരിക്കും. രണ്ടാം ചലന സമവാക്യം എന്താണ്? S is equal to U T plus 1/2 A into T square. അതിൽ രണ്ടാം ചലന സമവാക്യം എന്താണ്? S is equal to U T plus 1/2 A T square. അവിടെ എസ് എന്ന് പറയുന്നത് സ്ഥാനാന്തരമാണ്. അപ്പോൾ സ്ഥാനാന്തരം എന്ന് പറയുന്നത് ആദ്യ പ്രവേഗം ഇൻറ്റു സമയം പ്ലസ് 1/2 ത്വരണം ഇൻറ്റു ടി സ്ക്വയർ, ടൈമിന്റെ സ്ക്വയർ. അതായത് എസ് എന്ന് പറയുന്നത് സ്ഥാനാന്തരമാണ്. മൂന്നാം ചലനവാക്യം അനുസരിച്ച് വി സ്ക്വയർ എന്ന് പറയുന്നത് U square plus 2 A S ആയിരിക്കും. യു സ്ക്വയർ എന്ന് പറയുന്ന ആദ്യ പ്രവേഗത്തിന്റെ സ്ക്വയർ പ്ലസ് 2 ഇൻറ്റു ത്വരണം ഇൻറ്റു സ്ഥാനാന്തരം.